തിയേറ്ററിൽ ഇവിടെ പറയടാ,
തിയേറ്ററിൽ ഞങ്ങൾ സിനിമ പത്ത് മിനിറ്റ്
പത്ത് മിനിറ്റ് കൂടെ കാ- ബാക്കിയുള്ളൂ. എല്ലാവർക്കും നമ്മുടെ ആ ബഡ്സ് അതിൻ്റെ ഉള്ളിൽ ഇട്ടില്ലേ, ഹെഡ്ഫോണ് ഉള്ളിൽ ബോക്സിലിട്ടില്ലേ? വല്ലാണ്ട് ആളുകളൊന്നുമില്ല, കുറച്ച് ആളുകളേ ഉള്ളൂ കേട്ടോ. ഒരുപാട് ആളുകളൊന്നുമില്ല. പകുതിയെങ്കിലും ഫുള്ളാവുമെന്ന് അറിയില്ല. പകുതിയെങ്കിലും ഫുള്ളാവുകയാണെങ്കിൽ ഫുള്ളാവട്ടെ. അത്യാവശ്യം ഡിസ്റ്റൻസ്. പണ്ട് ബാലകൃഷ്ണ തിയേറ്റർ ഉണ്ടായിരുന്നു ഇതിൻ്റെ അപ്പുറത്ത്, അവിടെ വരാറുണ്ട്. അതുപോലെ അപ്പേഴ്സ് വിജയശ്രീ, അതൊക്കെയായിരുന്നു നമ്മുടെ പഴയ തിയേറ്ററുകൾ. ഇവിടെ ദേവകി, ഇത് കുറച്ച് ഒരു ആറേഴ് കൊല്ലമൊക്കെ ആയിട്ടുണ്ടാവും വിചാരിക്കും. ഞാൻ രണ്ട് തവണ ഇവിടെ വന്നിട്ടുള്ളൂ. ഡയമണ്ട് ഏഴൊന്നല്ല, ഇതിനും കൂടുതലായിട്ടുണ്ട്. ഈ പറയടാ ഈ പറയടാ അതാ ആൾക്കാരൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണൊക്കെ പറഞ്ഞു കൊടുക്കുക ഓണാക്കിയിട്ട്.
ആൾക്കാരൊക്കെ ഇങ്ങനെ വരാൻ ആൾക്കാരൊക്കെ ഇങ്ങനെ വരാണ്ടിരിക്കണം.
ഉറക്കെ പറഞ്ഞ് കുറച്ച്
ആ ഈ ഈ വഴിയിലാണ് ആൾക്കാര്
കുറച്ച് ഉറക്കെ പറഞ്ഞാ എനിക്കെന്ത് പേടിയും പറയാൻ?
ആൾക്കാരൊക്കെ ഈ വഴിയിൽ വരികയാണ്.
സ്വകാര്യം പറയണെന്തിനാ?
ബൈക്കിന് വന്ന് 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 അവർ ഈ ഇവിടെ നിൽക്കണ ഒരാളുണ്ട്. ആൾക്ക് ബില്ല് കൊടുത്ത ആള് മറ്റ് ആ ടിക്കറ്റ് എടുത്തിട്ട് ടിക്കറ്റിന് താഴെയുള്ള ഭാഗം കയറിയിട്ട് നമുക്ക് തരും.
ബില്ല ടിക്കറ്റ്.
ആ എന്നിട്ട് ആൾക്കാർ ഇങ്ങനെ വഴിയിൽ ഇങ്ങനെ കൂടെ കയറിയിട്ട് അവർക്ക് താഴെ സീറ്റ് നമ്പർ നോക്കിയിട്ട് ഇരിക്കും. അങ്ങനെയാണ്.
ആ അതാണ് എക്സ്പീരിയൻസ്. അതാണ് എന്താണ് നീ പഠിച്ചെന്നുള്ളത് മനസ്സിലായോ?
ഇവിടുത്തെ ഇങ്ങനെ കാണാൻ ലൈറ്റൊക്കെ മുകളിൽ കാണാൻ ലൈറ്റ് ഇതൊക്കെ ഓഫായിട്ട് ഈ മുന്നിൽ കാണാൻ ഈ വലിയൊരു സ്ക്രീൻ സ്റ്റാർട്ടപ്പ്.
തരാം.
ഞാൻ ആദ്യമായിട്ട് ഈ വലിയത് കാണുന്നു. ഇത്
ആദ്യമായിട്ടാണോ? ആദ്യമായിട്ടാ?
കുഞ്ഞനാദ്യായിട്ടാ? കുഞ്ഞനാദ്യായിട്ടാണോ?
അയാനും
ഉപ്പച്ചി ഉപ്പച്ചി ഉപ്പച്ചി
അയാനു അയാനും അമ്മയും ആദ്യമായിട്ട്, കുഞ്ഞനാദ്യായിട്ടല്ലേ?
ഞാനാദ്യമായിട്ടോ?
ആ ഞങ്ങളൊക്കെ ആദ്യമായിട്ടാണ്.
അമ്മ അയാനും ആദ്യമായിട്ട്.
ഉപ്പച്ചി
അയാനമ്മ ഗൾഫിൽ പോയിട്ടില്ല.
ഒറ്റക്ക് കാണിക്കുന്നു.
അയാനും
ഗൾഫില് പോയിട്ടുണ്ട്, നീയും പോയിട്ടുണ്ട് ഗൾഫില്.
ഉപ്പച്ചി
ഞാൻ കണ്ടിട്ടില്ലല്ലോ.
ഉപ്പച്ചി ഇവിടെ വന്നിട്ട് ലൈവ് എടുക്കാൻ, ഞാൻ ഇവിടെ വന്നിട്ട് വീഡിയോ എടുക്കാം. അമ്മ ഞങ്ങൾക്ക് ക്യൂ ക്യൂ ആണ് കിട്ടിയത്. Queue queue seat number queue.
അതെ,
ആൾക്കാരൊക്കെ ആ വഴി ഇങ്ങനെ നടന്ന് വരികട്ടാ.
മ്യൂസിക് വരുമ്പോ പോസ് ചെയ്തോട്ടാ. ഏ
ഞാൻ ഈ സ്ക്രീനിൽ തന്നെ നോക്കിയിരുന്നോളാം.
ഏ
സിനിമ വരുമ്പോ എന്താ കാട്ടണേ?
സിനിമ വരുമ്പോ പോസ് ചെയ്ത് വെച്ചോ, ഓണാക്കണ്ട.
സിനിമ വരുമ്പോ
ഉം. സിനിമ വരുമ്പോ പോസ് ചെയ്ത് വെക്കുക. അതുവരെ വർത്താനം പറഞ്ഞു. ആരും വന്നില്ലല്ലോ. നെറ്റ് കിട്ടുന്നില്ലേ?
സി.
നെറ്റ് കിട്ടുന്നില്ലേ? അതെ, കിട്ടുന്നുണ്ടോ നോക്കിയേ. ഇതിന്റെ ഒരനക്കം കാണുന്നില്ല ഇത്ര സമയമായിട്ട്. എന്താ? എന്ത്?
ഹലോ ഗൈസ്, അതാണ്
ആ ആ പറഞ്ഞോ, അതിനെന്താ?
ഹലോ ഗൈസ്, അതാണ് തിയേറ്റർ.
ആ, അതാണ് തിയേറ്റർ. ഇത് പറയും, ഇത് ഓണാക്കി. ഇതെന്തിനാ ഇത്ര സൂം ചെയ്ത് വെച്ചേക്കണു?
അതൊന്നും ചെയ്തിട്ടൊന്നുമില്ല.
പിന്നെ സൂം ചെയ്യാണ്ടത്.
അതാണ്.
ആ, ബ്രൈറ്റ്നസ് എന്നാ.